എത്ര പ്രാവശ്യം പറയണടോ രാജിവെച്ച് പോകാൻ? ഭരണം 10 വർഷം ഭരണം കഴിഞ്ഞ് ഇറങ്ങി പോകാൻ വേണ്ടി പോവുകയാണ്. അല്ലെങ്കിൽ നിന്നെ പുറങ്കാലി കൊണ്ട് അറബിക്കടലിലേക്ക് ചവിട്ടി എറിയുമെട്ടോ ഇവിടുത്തെ ജനങ്ങൾ. അപ്പോഴാണ് നിന്റെ ഈ കോപ്പിലാട്ടിയല്ലേ, നിന്റെ ഈ മാമാങ്കം കാണാൻ വേണ്ടി ആൾക്കാർ വരുമെന്ന് നീ ധരിച്ചു അല്ലേ? അറിയാം ആരും വരില്ല എന്ന്. അപ്പോഴാണ് നിർബന്ധിച്ച് കണ്ണുരുട്ടിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് ഈ ആളുകളെ കൊണ്ടുവന്നത്, ആളുകളെ കൊണ്ടുവന്ന് ഇറക്കിയാണ്. എടോ, ഇത് ദേശാഭിമാനി മാത്രമല്ല ആളുകൾ വായിക്കുന്നത്, കൈരളി TV മാത്രമല്ല കാണുന്നത്, റിപ്പോർട്ടർ TV മാത്രമല്ല കാണുന്നത്, സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്നു നിങ്ങളുടെ ശുദ്ധ തോന്നിവാസം. MB Rajesh എന്താ പറഞ്ഞതെന്നറിയോ? ഇത് കള്ളത്തരം വാർത്തയല്ല. MB രാജേഷിന് ചോദിച്ച പത്രക്കാര്, എന്താ മാഷ ഇങ്ങനെയാണോ നിങ്ങളുടെ സമ്മേളനം? ആൾക്കാരെ കണ്ണുരുട്ടിയിട്ടാണോ കൊണ്ടുവരുന്നത്? ആൾക്കാരെ ഭീഷണിപ്പെടുത്തിയിട്ടാണോ കൊണ്ടുവരുന്നത്? ഓരോ പഞ്ചായത്തിൽ നിന്നും മിനിമം 200 പേര് വേണം, അല്ലെങ്കിൽ ഓരോ കോർപ്പറേഷൻ വാർഡിൽ നിന്നും ഏറ്റവും മിനിമം 100 പേര് വേണം എന്നൊക്കെ നിങ്ങൾ എങ്ങനെയാണ് നിഷ്കർഷിക്കുക, നിങ്ങൾ എങ്ങനെയാണ് നിർദ്ദേശിക്കുക, നിങ്ങൾ എങ്ങനെയാണ് അത്തരത്തിലുള്ള ഉത്തരവിടുക എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു അതെന്താന്ന് വെച്ചാൽ ഇതിനുള്ളൊരു സമ്മതം, അതായത് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ഈ തദ്ദേശ സ്ഥാപനങ്ങളിലൊക്കെ ജീവനക്കാരിങ്ങനെ ഭയങ്കര ആഗ്രഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്കൊരു എന്താ പറയാ സമ്മതം കൊടുത്തതാണ്. സമ്മതം.